Hi, good morning. ഞങ്ങളിന്നൊരു ഫിഷിങ്ങിന് പോവാണ്. ഇന്നെനിക്ക് ഓഫാണ്, ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്നതാണ്. അപ്പോഴാണ് അബി ഫിഷിങ്ങിന് പോകുന്ന കാര്യം പറഞ്ഞത്. അപ്പം ഞങ്ങളും ജസ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളാരും ഈ ഫിഷിങ്ങിന് അത്ര എക്സ്പേർട്ടൊന്നുമല്ല. എനിക്കൊന്ന് കുറച്ചും കൂടെ പരിചയമുള്ളത് അബിക്കാണ്. അവൻ ഇടയ്ക്ക് പോകാറുണ്ട്. സോ നമ്മളിത് എവിടെയായിരുന്നു അജു പോകുന്നത്?
ജുമേര കൈറ്റ് ബീച്ചിനടുത്തുള്ളൊരു സ്പോട്ടുണ്ട്, സൺറൈസ് ബീച്ച് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ, ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. സോ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്. See you there. ഇതാ നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എത്തി. ഇവിടെ തന്നെ, ഇവിടെ അല്ലേ അജു? അതെ, കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ മതി.
വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം.
ഇനി അവരെ കണ്ടുപിടിക്കണം.
വണ്ടി ഇവിടെ നമുക്ക് ഉണ്ടത്. പിന്നെ സ്പോട്ട് ചെയ്യാൻ പാടാണ്.
പാർക്കിങ്ങിന്
ഉണ്ട്, സ്പോട്ടുണ്ട്, സ്പോട്ടുണ്ട്.
ആ ഓക്കെ. സോ നമുക്ക് മെല്ലെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവരെ അടുത്തേക്ക് പോവാം. അബിയും ഷാരോണും സച്ചിനും കൂടി ഒരുമിച്ചാണ് വന്നത്. അബി അശ്വതീനെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് അവിടുന്ന് നേരെ ഇവർ മൂന്നുപേരും കൂടെ ഇങ്ങോട്ട് വന്നതാണ്. ഇതിൽ കുറച്ചെങ്കിലും ഫിഷിങ്ങിനെ പറ്റി ഒരു ഐഡിയ ഉള്ളത് അബിക്കാണ്. അവനാണ് കുറച്ച് കാര്യങ്ങൾ അറിയുന്നത്. അജുവും സച്ചിനും ഷാരോണൊക്കെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ്. ഷാരോൺ എൻ്റെ മുൻപ് അബിയുടെ കൂടെ വന്നിട്ടുണ്ട്. അജു ഒരെണ്ണം ട്രൈ ചെയ്തിട്ട് കല്ലിൻ്റെ ഇടയിൽ കുടുക്കിയിട്ട് അത് എടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ആ കുടുക്കിയത് എങ്ങനെ ഊരിയെടുക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല. അവസാനം അബിയും കൂടെ പോയൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല. രണ്ടുപേരും കൂടി എങ്ങനെയോ അത് വലിച്ചെടുക്കാൻ നോക്കി, കിട്ടിയില്ല. അവസാനം അത് പൊട്ടി. ഇനിയും ഈ കല്ലിൻ്റെ ഇടയിൽ പെടണ്ടാന്ന് തോന്നിയിട്ട് അബി അജുവിനെ പഠിപ്പിച്ചെടുക്കാൻ തുടങ്ങി. എങ്ങനെയാണ് എറിയേണ്ടത്, എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം അജുവിന് അബി പറഞ്ഞു കൊടുത്തു.
അബിയുടെ അടുത്ത് നിന്ന് ശിക്ഷണമൊക്കെ കഴിഞ്ഞ് അജു ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ആ എറിഞ്ഞതും കറക്റ്റായിട്ട് തന്നെ പാറയ്ക്കിടയിൽ തന്നെ വന്ന് പെട്ടു. ഇവരൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നി, എങ്ങനെയാണ് ഇത് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം തോന്നി. അപ്പോൾ അജു അബീൻ്റെ അടുത്ത് നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ എന്നെയും കൂടെ പഠിപ്പിച്ചു തന്നു, എങ്ങനെയാണ് ത്രോ ചെയ്യേണ്ടതെന്നൊക്കെ. പക്ഷേ ഇത് കൈ പിടിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. കാണുമ്പോൾ നല്ല സുഖമാണ്, സിമ്പിളാണെന്ന് തോന്നും. പക്ഷേങ്കിൽ വിചാരിച്ചത്ര എളുപ്പമല്ല. അജു പറഞ്ഞ പോലെ ഞാനൊരെണ്ണം ത്രോ ചെയ്ത് നോക്കി. ഞാൻ എറിഞ്ഞതും കല്ലിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും ഒന്ന് രണ്ട് വട്ടം വെച്ചു ട്രൈ ചെയ്ത് നോക്കി. ടൈം അത്യാവശ്യം ഞങ്ങളിവിടെ നന്നായി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2 അവർ 3 അവർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 3 അവർ കഴിഞ്ഞതിന് ശേഷമാണ് അബിക്ക് ഒരു ഫിഷ് കിട്ടിയത്. അതത്ര ചെറിയ ഫിഷൊന്നുമല്ല, എന്നാലും അത്ര വലുതുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരെണ്ണം അവന് കിട്ടി. കുറച്ച് ഫിഷ് കിട്ടിയത് കൊണ്ട് ഞങ്ങൾ നിർത്താമെന്ന് വിചാരിച്ചു. നല്ല ചൂടായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു നിർത്തിയിട്ട് പോവാമെന്ന്. കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ മെല്ലെ നിർത്തി ഇറങ്ങി. ഹലോ, അങ്ങനെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, നല്ല വെയിലായിരുന്നു. ഞങ്ങൾക്ക് എത്ര മീനെ കിട്ടിയെന്നുള്ളത് റിവീൽ ചെയ്യില്ല. എത്ര മീനെ കിട്ടിയ?
കാണിച്ചു തരാം, നമ്മളെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തിയ ശേഷം കാണിക്കുന്നതാണ്. അബിയോ അവരൊക്കെ തിരിച്ചു പോയിട്ടോ, അവര് ഷാർജയ്ക്ക് വിട്ടു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
ഇനി ഞങ്ങളും ഷാർജയ്ക്ക് പോകണം കുറച്ച് കഴിഞ്ഞാൽ.
അതെ, അടുത്ത മാസം ഞങ്ങളും ഷാർജയ്ക്കാണ്. ഞങ്ങൾക്കാകെ കിട്ടിയത് 6 മീനെയാണ്. ഇതിലേറ്റവും കൂടുതൽ പിടിച്ചത് അബി തന്നെയാണ്. കിട്ടിയ മീനെ മുഴുവൻ ഞങ്ങൾ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് അജി ഒരു സ്പെഷ്യൽ മസാല സെറ്റാക്കി ഫ്രൈ ചെയ്തെടുത്തു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഫ്രഷ് മീനിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അതിനുണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See you in the next video.